എന്താ താത്ത വിശേഷങ്ങള്?
നല്ല വിശേഷം, അങ്ങനെ പോണടി. ഈ എന്നാ വന്ന് നാട്ടിന്ന്?
ഞാൻ ഇന്നലെ വന്ന്.
അതെ.
കുറച്ച് ദിവസം അവിടെയായിരുന്നു.
ആ.
മക്കളെ കാണാൻ വേണ്ടിട്ട് പോയിരുന്നു.
അതെ, കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമില്ല.
നീ ഇരിക്കട്ടാ, ഞാൻ ഇത്തിരി ചായ എടുക്കട്ടെ. എന്നാ ചായ കുടിക്ക്, എന്നിട്ട് പറയാ ബാക്കി വിശേഷം.
ഇക്കാടെ വർത്താനം എങ്ങനെയാ?
ഇക്ക എന്ത് പഴയ പോലെ തന്നെ പണിക്കും പോലെ ഒന്നുമില്ല. ഈ വീട്ടിൽ കിടപ്പന്നെ, ഒരു ഇതുമില്ല. എനിക്കൊരു മനസ്സമാധാനം പറയണതില്ലടി.
ഉം.
എന്താ പറയുക, വരുമ്പോഴാണ് എന്തേലും ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കുമ്പോ ഇത്തിരി ആശ്വാസം കിട്ടണേ.
ഇപ്പൊ പഴയ പോലെ തന്നെ മാറിയിട്ടില്ല.
പഴയ ഒരു മാറ്റവും ഇല്ല.
ഉം.
എന്തെന്നാ പറയാ, ഒന്നും മുണ്ടിയും പറഞ്ഞിരിക്കാൻ മക്കള് പോലും ഇല്ലാത്ത അവസ്ഥ അല്ലേ?
ഉം.
അതും മൂപ്പർക്ക് ഒരു ചിന്തയില്ല.
അത് ശരി.
കുട്ടികൾ വേണമെന്നൊന്നും അതെന്തിനെ ഇക്ക അതിനും നേരല്ല അങ്ങോർക്ക്. അതാണ് ഇത് മെയിൻ പ്രശ്നം.
ഉം. ഞാൻ പിന്നെ വീടിന്ന് കുറച്ച് കടലൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പൊ അത് കൊണ്ടുവരണ വെച്ചിട്ട്, ഞങ്ങളെ നാട്ടില് പിന്നെ കടലും കൃഷിയൊക്കെ ഉള്ളതല്ലേ.
അവിടെ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ അത് കൊണ്ടുവരണ വെച്ചിട്ടാണ്.
നമ്മളിവിടൊക്കെ നല്ല വിലയാണേ.
അവിടെ ഒക്കെ അത്ര വില ഇല്ല.
ഉം.
അതിന് മറ്റേ അളക്കൊണ്ടല്ല അളന്ന് തരുന്നത്. അപ്പൊ അങ്ങനെ.
ആ, ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മറ്റേ നമ്മള് ഇവിടെ കടല മേടിക്കാൻ പോയി കുഞ്ഞൊരു പൊതിയിൽ കിട്ടും, 10 ഉറുപ്പ്യണേ.
ഏ.
ആ, അതാണ് മേടിക്കാനും പോവാണ്. പിന്നെ ഇവിടെ കൊടുത്തിട്ട് ആർക്കാ?
ഉം.
ഇക്കാക്കല്ലേ, ഇക്കാക്ക ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഈ ചായ കുടിക്ക്.
ഉം. ഞാൻ കുടിക്കാം.
ആ.
എന്നാ ശരി അത്താ, ഞാനേ പോയിട്ട് നാളെ വരണ്ട്. അപ്പൊ കടലായിട്ട് തരണ്ട്.
ആ. ആ.
അസ്സലാമു.
അയ്യോ,
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് വിശേഷം പറയാനൊക്കെ, അങ്ങനെ പോണ്.
പണിക്കൊക്കെ പോണില്ലേ?
ഇല്ല ഇക്കാക്ക, ഇപ്പോഴും പഴയ പോലെ തന്നെ. ഒരു വണ്ടി മേടിച്ചിട്ട് അതിന്റെ അടവ് വരെ മുടങ്ങി കിടക്കുക. ഇപ്പോൾ 24 മണിക്കൂർ അവിടെ കിടപ്പന്നെ. എന്താ ചെയ്യുന്നു ഞാൻ?
ഈ ഓട്ടോറിക്ഷ ഓടിക്കണില്ല, ഒന്നുമില്ല. ഇപ്പൊ ഇവിടെ അങ്ങനെ കുത്തിരിക്കല്ലേ?
ഒന്നിനും പോണില്ല. ഈ വൈരക്കന്മാരെടുത്തും പഠിക്കന്മാരെടുത്തും പോലെന്നെ പണി, വേറെ ഒരു പണിയില്ല. ഞാൻ എന്നെ എന്താ ചെയ്യണ്ടക്ക?
അല്ല, ഞാൻ അതിനൊരു പരിഹാരം ഉണ്ടാക്കാനാ വന്നുള്ളത്. അളിയനെ വിളിച്ച, അളിയനെ വിളിച്ചു.
ഇക്കങ്ങോട്ട് പോരി, അയാളെ കിടക്കല്ലേ, വാ.
അളിയനോട് വരാൻ പറയും. ഞാനേ ഒരു കാര്യം പറയുന്നു.
ഇക്ക, ഇക്ക, ഒന്ന് എണീറ്റേ.
ആ. ആ.
അത് അളിയൻ വന്നിട്ടുണ്ട്, എണീക്ക്, മതി ഉറങ്ങിയത്.
ഓ, എന്താ കേട്ടാണോ വന്നേക്കണ?
ആ, അല്ലാതെ നിങ്ങൾക്കൊക്കെ അതന്നെയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ കിടന്നാ മതി ഇവിടെ കുടിയില്.
ആ,
ഇത് വാ.
തരാം.
ദേ വരുന്ന നിങ്ങളെ പിന്നാലെ അളിയൻ.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അളിയാ ഇരിക്ക്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങള് കുഴപ്പമില്ല, ഇങ്ങനെ പോണം. പള്ളിയുടെ വിശേഷങ്ങളാണല്ലോ കൂടുതലും. ഈ പണിക്കും പോണില്ല, വണ്ടിയുടെ അടവ് തെറ്റി കിടക്കുന്നത് അങ്ങനെയാണ്.
പണിക്ക് പോകാനിട്ടല്ലാതെ ഒന്നും ശരിയാവുന്നില്ല ചെയ്യുന്നത്. ഞാൻ ഓട്ടോ ഓടിക്കാനൊക്കെ പോകുന്നല്ലേ, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല.
പിന്നെ എങ്ങനെ ശരിയാവണ? എല്ലാ മേലിയാക്കന്മാരുടെ അടുത്തേക്കും പണിക്കന്മാരുടെ അടുത്തേക്കൊക്കെ പോയിട്ടുള്ള കാശൊക്കെ അവിടെ കൊണ്ടു കൊടുത്തിട്ട് പിന്നെ എവിടുന്ന് ശരിയാവാനതൊക്കെ?
ഞാനിനി അതിനൊന്നും പോകുന്നില്ല.
ഇല്ല, ഇതിനൊന്നും പോവില്ല. ഇതെന്നെ കാലത്ത് പറയുന്ന ഒന്നും പോവില്ല. അത് നേരെ വെളുത്ത് കഴിഞ്ഞാൽ പിന്നീട് പൊക്കോളും. എല്ലാ മേലക്കന്മാരെടുത്തേക്ക്.
എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനാണ് വന്നുള്ളത്. നല്ലൊരു മേലിയരുണ്ട് കോഴിക്കോട്, ഇതിനൊക്കത്തിന് പരിഹാരം ഉണ്ടാവും.
ഇങ്ങനെ ഒരുപാട് പറഞ്ഞാണല്ലോ.
അതുപോലല്ലത്, ഇത് നല്ല ഊറ്റുള്ള മേലിയർ, പറഞ്ഞാ പറഞ്ഞതുപോലെ. പിന്നെ ജന്മത്തിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
നീ എന്താന്ന് വെച്ചാൽ ചെയ്യും, ഞാനിനി അതിനൊന്നും പോകുന്നില്ല.
പക്ഷെ കുറച്ച് പൈസക്ക് ചിലവുണ്ട് കേട്ടോ.
പൈസയാണ് പ്രശ്നം. പൈസയൊക്കെ വണ്ടിയുടെ അടവ് തെറ്റി കിടക്കാം.
അതിനെങ്ങനെയുള്ള പൈസ മുഴുവൻ കൊണ്ടുകൊടുത്തില്ല ഓരോ മേലക്കന്മാർക്ക് കൊടുക്കൊക്കെ.
ഇത് നല്ല ഊറ്റുള്ള മേലിയല്ലേ, 25,000 റുപ്യ ചിലവാകും. പക്ഷെ അയാൾ ചെയ്താൽ ചെയ്ത പോലെയാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ പണിക്കും പോകും, എല്ലാം ഉണ്ടാവും.
എന്നാലും ഞാൻ നോക്കട്ടെ, നിങ്ങളെന്നെ നോക്കണ്ട.
നീ എന്ത് ചെയ്യാനാ?
ദേ എനിക്ക് ഈ വള ഊരി കൊടുക്കുന്നു.
എനിക്ക് എന്ത് ചെയ്താലും എനിക്ക് വിഷയമല്ല. ഞാനിനി അതിൻ്റെ ഒന്നും ഇടപെടുന്നില്ല.
നിങ്ങൾ അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് വേണ്ട, ഞാൻ അതൊന്ന് ഊരി കൊടുക്കുക. ഇതോടെ അത് തീരുന്ന ഞാൻ തീരട്ടെ.
എന്തായാലും അല്ലേ അതോടെ പരിഹാരം ഉണ്ടാവും. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ പൈസ പോണ നോക്കണ്ട.
ഇതൊക്കെ നോക്കണ്ട, ഇതൊക്കെ കൊണ്ടേ കാര്യങ്ങൾ ചെയ്യും.
ആ, അപ്പൊ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കോഴിക്കോട് എത്തണം.
അളി അങ്ങനൊക്കെ പറയും.
ഇനിയിപ്പോ ഇരിക്കാൻ സമയമില്ല, ഞാൻ പോട്ടെന്നല്ലേ. എന്നാ അസ്സലാമു അലൈക്കും.
അച്ഛനപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഉസ്താദിനൊന്ന് കാണാൻ വന്നതായിരുന്നു.
ഉസ്താദിന് കുറച്ച് തിരക്കാണ്,
അല്ല, ഞാൻ ഒരുപാട് ദൂരത്തുനിന്നാ വരണേ. ഒന്ന് പറയാം.
ചോദിച്ചു നോക്കട്ടെ. ഉസ്താദെ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, കുറച്ച് ലോങ്ങിന്നാണ്.
നോനോട് വരാൻ പറ.
ഉസ്താദ് ചെല്ലാൻ പറഞ്ഞു.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരിക്കൂ.
എവിടുന്നാ വരുന്ന?
ഞാൻ നേരെ പട്ടാമ്പി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്.
എന്താ പ്രശ്നം?
പ്രശ്നം എൻ്റെ അളിയൻ്റെ ഒരു പ്രശ്നമാണ്.
ഉം.
അളിയന് തീരെ പണിക്കൊന്നും പോണില്ല.
ഉം.
ആരൊക്കെ എന്തൊക്കെയോ ചെയ്തിക്കണെന്ന് പറഞ്ഞിട്ട് പണിക്ക് പോവാതെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണുള്ളത്.
ഉം.
ഓരോരുത്തരും അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് കുറേ പണിക്കന്മാരെടുത്തും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കുറേ കാശ് ചിലവാക്കി, ഒന്നും എന്താവണില്ല, ശരിയാവണില്ല.
ഉം. ഉം.
അപ്പം മേലേര് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
ഇൻഷാ അല്ലാ നമുക്കെല്ലാം ശരിയാക്കാം. ആ വീട്ടുപേരും ഓൻ്റെ പേരും വൈഫിൻ്റെ പേരും ഉമ്മയുടെ പേരും ഒന്ന് പറഞ്ഞു.
വീട്ടും പേര് തോട്ടുമുഖത്ത്, അളിയൻ്റെ പേര് ഉമ്മർ,
ഉം. ഉം.
വൈഫിൻ്റെ പേര് സുബൈദ,
ഉം.
ഉപ്പാൻ്റെ പേര് അലി,
ഉം.
ഉമ്മാൻ്റെ പേര് നജിമ.
ഉം. പ്രശ്നമാണ്.
ആ
പ്രതിവിധി ഉണ്ടാക്കാൻ കുറച്ച് പൈസക്ക് ചിലവുണ്ട്.
പൈസയുടെ കുഴപ്പമില്ല, എത്ര വെച്ചാലും ഞാൻ തരുന്നുണ്ട്.
ഉം.
നിങ്ങൾ ഇതിൽ നിന്നൊന്ന് കര കയറ്റി തരണം, ഒന്ന് രക്ഷപ്പെടുത്തി തരണം.
ഉം. എന്നാൽ പിന്നെ നിങ്ങൾ 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്യുക പുറത്ത്.
ആ ആ ആ
ഞാനൊരു സാധനം അങ്ങോട്ട് തരാം. അത് വീട്ടിൽ കൊണ്ടുപോയി അതിനുള്ള പ്രതിഫലം കാണും.
ഇൻഷാ അല്ലാ. അപ്പം ഞാൻ പുറത്ത് നിൽക്കാം കേട്ടോ, അപ്പം ഞാൻ വിളിച്ചാൽ മതി.
ഉം.
എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തലാക്കാണ്, 2-3 മണിക്കൂറുണ്ടല്ലോ. ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും പടച്ചോനൊരു വഴി കാണിച്ചു തരും.
എന്തെല്ലാം ജാതി വീഡിയോ ഓരോരുത്തർ പഠിച്ചുവിടല്ലേ കാണുക. അലാക്കിന്റെ അവിടും കഞ്ഞിയാ. പിന്നെ എങ്ങനെ ഇവിടെയൊക്കെ ചൊവ്വാകുന്നു?
ചേട്ടാ, കൈ നോക്കി ശാസ്ത്രം പറയൂ.
വേണ്ട, വേണ്ട.
ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ലല്ലേ? ഞാൻ കൈ നോക്കി നല്ല ശാസ്ത്രം പറഞ്ഞു തരാം. ഗുണം ചെയ്യുന്നത് തരാം. ചായ കുടിക്കാനുള്ള പൈസ തന്നാൽ മതി.
നോക്കാം.
അത് പ്രശ്നമില്ല. 2 ദിവസം കഴിഞ്ഞാൽ എല്ലാം റെഡിയാവും. കുടുംബത്തിൽ അല്ലാത്ത ഇതിലൊക്കെ അല്ലേ പലതും ഉണ്ടായിട്ടില്ലല്ലോ.
ഓ.
പരിഹാരമുണ്ട്.
നിങ്ങളിത് എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നത്?
എടി, 2 ദിവസത്തിനുള്ളിൽ നമ്മളെ പ്രശ്നങ്ങളൊക്കെ തീരുന്ന അവര് പറയണം.
ആ അവര് പറഞ്ഞ പോലെ ഒക്കെ ഇപ്പൊ നടക്കാണ്.
അല്ല, അവര് കൈ നോക്കി പറയുന്ന ആളാണ് പറയണേ.
ആ 2 ദിവസത്തിനുള്ളിൽ എന്നെ എന്റെ ആങ്ങളെ പോയേക്കണത്. നിങ്ങൾ എന്തേലും പോയി കാര്യത്തിന് പോണ്ട. നിങ്ങൾക്ക് ഒരു കാര്യത്തിന് ഈ വണ്ടി മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പോലും ഒന്നിനും പോവാണ്ട് ഇവിടെ ഇരിക്കുക നിങ്ങള്. എന്നിട്ട് കണ്ണി കണ്ട നാട്ടുകാർക്ക് മുഴുവൻ പൈസയും കൊടുക്കും. അമ്പലത്തിലും വഴിപാടും എല്ലായിടത്തും വഴിപാട് കൊടുക്കാൻ നിൽക്കും.
ഒന്നും ശരിയാവുന്നില്ല.
ആ ഒന്നും ശരിയല്ല. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പണിക്ക് പോയെല്ലാം ശരിയാവും. ഞാൻ അതെന്താ വെച്ചാ കൊടുത്തിട്ട് ഇങ്ങോട്ട് എണീച്ച് വന്നാ ചോറിനാന്.
ഇതാ ഇരിക്കട്ടെ.
ആ ഇക്കാക്ക പറയ്.
ആ ഞാനിവിടെ എത്തിട്ടാ. ആ ഞാനിപ്പോ മേലേനെ കണ്ട്.
ആ മേലേന്ന് എന്താ പറഞ്ഞേ?
ആ സംസാരിച്ചിട്ടുണ്ട്. ആ പിന്നോട്ടൊരു 3 മണിക്കൂറായി പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞിരിക്കണത്. എന്തോ കാര്യമായിട്ട് എന്തോ ആരോ ചെയ്തിരിക്കണ.
ആ പിന്നെ ഇവിടെ ഒരു കാര്യം നടന്ന്. എന്താന്നറിയില്ല, ഇക്കാക്കിപ്പോ നല്ല ഉഷാറായേക്കണ്.
അതെ, ഉഷാറായാ?
എനിക്ക് വന്നപ്പോ എനിക്ക് ചോറ് വേണം, ചോറ് വേണ്ട വേണ്ടാന്ന് പറയുന്ന ആളാ. ദേ വന്ന് വയറ് നിറച്ച് കഴിച്ചേക്കണെന്ന്.
ആ ചോറൊക്കെ കഴിക്കലെടുത്തില്ലേ? ആ അതന്നെ, മേലേരവിടെ എന്തൊക്കെയോ കർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ്. ഉഷാറാവട്ടെ.
നല്ല ഉഷാറായേക്കണ്. എന്തായാലും മെയിലേര് കൊള്ളാം അവിടുത്തെ.
എന്നോടൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടേ എല്ലാം പറഞ്ഞിരിക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടാ. ആ ആ എന്നാ ശരി. ഓക്കെ. സമയം കുറവല്ലോ.
ഇവിടെ പണിയിലാവും.
ആ
അതാവും വിളിക്കും. കുറച്ച് നേരം.
ആ കുറച്ച് നേരം കൂടെ നിൽക്കല്ലേ?
പടച്ചോനെ, എന്താ തീരുമാനം അറിയില്ല. നിങ്ങളിങ്ങോട്ട് വരിക.
അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി. ഉദുമാൻ ദ്വീപില് റസാഖുൽ ഇഖ് എന്ന് പറഞ്ഞ ഒരു മരത്തിലെ പ്രത്യേക കായ നമ്മളിതിനെ പിടിച്ചൊതുക്കിയിരിക്കണം.
ആ, അപ്പൊ ഇനിയിപ്പോ ഒരു കുഴപ്പമുണ്ടാവില്ലല്ലേ?
ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഓനിക്ക് ഓനെ വെടിവെച്ചാൽ പോലും കൊള്ളില്ല.
അൽഹംദുലില്ലാ, അത് മതി. അതിന് കേട്ടാ മതി ഉസ്താദേ.
ഇത് കൊണ്ടുപോയിട്ട് മഹ്രിബിനും ഇശക്കടയിലും ഒരു യാസീൻ ഓതിയിട്ട് അടുപ്പിലിടുക. ഓനൊരു പ്രശ്നം ഉണ്ടാവില്ല,
പിന്നെ ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ഒന്നും പേടിക്കണ്ട.
മതി ഉസ്താദേ, കേട്ടാ മതി. എന്നാ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്നാ ശരി.
അൽഹംദുലില്ലാ, പടച്ചോൻ കാത്ത്.
ആ, ഒന്ന് അളിയൻക്ക് ഫോൺ കൊടുത്താ.
ദേ അളിയന് കൊടുക്കുക ഞാനേ. ദേ നിങ്ങളുടെ അളിയൻ വിളിക്കുന്നു.
ഹലോ.
ആ അളിയാ, എന്താണ് ഇപ്പൊ പാട്?
എനിക്ക് തോന്നിയ ഒരു മാറ്റമുണ്ട്, ഒരു ഉഷാറൊക്കെ ഉണ്ട്, പഴയക്കായൊക്കെ ഒരു സുഖമുണ്ട്.
ആ, ഉഷാറായില്ലേ? അടിപൊളിയല്ലേ? ആ, ഇതാണ് പറഞ്ഞത് ഈ മേലേരെടുത്തൊക്കെ വരാന്ന്. ഇപ്പൊ എല്ലാം കൊണ്ടും ഉഷാറായി. ഭയങ്കര ഊറ്റുള്ള മേലേരാണ്.
നന്നായി അറിയാ, ഏതായാലും മാറ്റമുണ്ട് എനിക്ക്.
ഇനി അളിയനക്ക് വെട്ടി വെച്ചാ പോലും കൊള്ളില്ല. ആ, അതന്നെ.
ആ, ഞാൻ ഈ ഓട്ടോ എടുത്ത് പോകാന്നുള്ള പരിപാടിയിലിരിക്കാം.
ആ ആ ആയിക്കോട്ടെ, ഞാനോട്ട് വരാം. ആ ആ ആ ശരി. ഒരു ഉദുമാൻ ദ്വീപിലെ കായല എന്തൊക്കെ ചെയ്തിട്ട് തന്നിട്ടുണ്ട് മേലേര്. ആ, ഇനി ഒന്നുകൊണ്ട് പഠിക്കണം കേട്ടാ. ആ, ഉഷാറായിക്കോട്ടെ. ആ, ഓക്കെ.
സുബൈദ, ഞാൻ പോയിട്ട് വരാം.
ഊടായ്പ മെയിലേരാന്നാ തോന്നണത്. കാതിൽ കടുക്കനൊക്കെ ഉണ്ട്. മെയിലേർക്ക് 5000, എനിക്ക് 20,000. ഇതേപോലത്തെ 2-3 അളിയന്മാരുണ്ടാവുകയാണെങ്കിൽ എൻ്റെ കാര്യം കഴിച്ചില്ലായി.
പടച്ചോനെ, ടയറ് പൊട്ടിയോ?
ആ ഹലോ.
ആ അളിയാ, വണ്ടിയുടെ ടയറ് പൊട്ടി.
പൊട്ടിയാ? ആ ആ അതന്നെ മൂന്നുപേര് പറഞ്ഞില്ലായിരുന്നു എന്തോന്ന് പൊട്ടാൻ തന്നെ. അൽഹംദുലില്ലാ, ഇനി മുന്നോട്ട് പേടിക്കണ്ടാ, ശരിയായി. ആ നീ ശരിയായി. ആ ഓക്കെ.